ഇന്നലെ ലൈവ് ഇടാൻ പറ്റിയില്ല, സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടാ. അപ്പം ഇന്നാരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ഹായ് അയക്കണേ. എല്ലാവരും അടുക്കള ജോലിയിലായിരിക്കും. ആദ്യമായിട്ടാണ് ഈ ടൈമിൽ ലൈവ് വരുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. റെസ്പോൺസ് ഉണ്ടെങ്കിൽ ഈ ടൈമിൽ തന്നെ ലൈവ് ഇടാൻ നോക്കാം. ഇല്ല എങ്കിൽ നമുക്ക് എന്നും ഇടും പോലെ വൈകുന്നേരത്തെ അഞ്ച് മണിയുടെ ലൈവിൽ തന്നെ കാണാവുന്നതാണ്. ലൈവിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹായ് അയക്കണേ. നോക്കണം. ഡാ ഷബ്ന അൻസാരി ലൈവിൽ വന്നിട്ടുണ്ട്. ഷബ്ന ലൈവിലോട്ട് സ്വാഗതം. ഹായ് ഡി, ഹായ്. സുഖാണോ? കാപ്പിയൊക്കെ കുടിച്ചോ? ഉച്ചയ്ക്കുള്ള ജോലിയൊക്കെ ഒതുങ്ങിയോ? നീ എൻ്റെ ലൈവിൽ കയറിയിട്ട് കുറേ ആയില്ലേ ഇപ്പം? ഷബ്ന അൻസാരി ഓടിയെന്ന് പറയുന്നുണ്ട്. അപ്പം ചായ കുടിച്ചെന്നായിരിക്കും. ഉച്ചയ്ക്ക് എന്താന്ന് കറി സ്പെഷ്യൽ? ഇന്ന് ഞായറാഴ്ചയല്ലേ, സ്പെഷ്യൽ എല്ലാം ഉണ്ടോ? ഷബ്ന അൻസാരി നിനക്കോ? എൻ്റെയും ജോലി കംപ്ലീറ്റ് ആയില്ല, നടന്നുകൊണ്ടിരിക്കേണ്ടി, കുറച്ച് ജോലിയും കൂടി ഉണ്ട്. ഷബ്ന അൻസാരി ജോലി ഒതുങ്ങിയെന്നാണല്ലേ? വഹാബ് ഹായ്, സുഖമാണ്? അതേ സുഖമാണ്. വഹാബിന് സുഖാണോ? കാപ്പിയോ കുടിച്ചു എല്ലാവരും? ഷബ്ന അൻസാരി നോ, ജോലി ഒതുങ്ങിയില്ലെന്നാണോടി, അതോ സ്പെഷ്യൽ ഒന്നും ഇല്ലെന്നാ? എല്ലായിടത്തും മഴയുണ്ടായിരുന്നു? മഴയുണ്ടോ? വഹാബ് സുഖം. കാപ്പിയോ കുടിച്ചോ വഹാബ്? ചോറ് കഴിക്കാറായോ? ഷബ്ന അൻസാരി സ്പെഷ്യൽ നോ. ആ ഇവിടെ സ്പെഷ്യലൊന്നുമില്ല. ഷബ്ന അൻസാരി എന്നുമുള്ളത് തന്നെ. മീൻ കിട്ടിയാ? എന്തൊരു മീന്? വഹാബ് ആള് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. കടയിലെ മാമാണോ? ഡി പി കണ്ടിട്ടൊന്നും മനസ്സിലായില്ല.
ഷബ്ന അൻസാരി വരിമീൻ. വരിമീന അതെന്തൊരു മീനടി? വരിമീൻ നെമ്മീനാണാ? നെമ്മീനാണ് വരിമീൻ എന്ന് പറയണ? ആ ബേസ്. ഓ ഇപ്പൊ മനസ്സിലായോ അമ്മ? എന്ന് കട തുറന്നില്ലേ അമ്മ? ലൈവിലുള്ളവരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തൊന്ന് ചാനലിലോട്ട് മെസ്സേജ് അയക്കണേ. ഷബ്ന അൻസാരി എനിക്കും അറിയില്ല. പിന്നെ നീ എന്തെന്ന് പറഞ്ഞ് കറി വെച്ച്? വരിമീൻ വലിയ മീനാണോ അതെ കുഞ്ഞു മീനാണോ? ചായ കുടിച്ചോടി? കാപ്പി എന്തോന്നായിരുന്നു? ഷബ്ന അൻസാരി വലിയ കാര്യത്തിൽ ചിരിക്കുന്നുണ്ട്. മീൻ ഏതാണെങ്കിലും കുഴപ്പമില്ലല്ലേ, എന്തെങ്കിലും കറി വെക്കണം. വഹാബ് കട തുറന്ന കടയിലാണുള്ളത്. ആ ചോറടിക്കാൻ പോറായില്ലേ അമ്മ? ഷബ്ന അൻസാരി ഞാനല്ല വെച്ചത്, പിന്നെ ആരടി വെച്ചത്? നീ സിസ്റ്ററിന്റെ കൂടെയാണാ? ഫിറ്റ്നസ് കോച്ച് ഞാനൊരു കോഴിയാണ്, നിങ്ങളൊന്ന് പറയും. ഫിറ്റ്നസ് കോച്ച് എനിക്ക് അറിഞ്ഞൂടേട്ടാ. കോഴിയാണെങ്കിൽ ടൈപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ, കോഴിയാണെങ്കിൽ കൊക്കരിക്കല്ലേ ഉള്ളൂ. നിങ്ങളൊരു ഹ്യൂമൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷബ്ന അൻസാരി ഞാൻ കഴിക്കില്ല. ഓ നീ കഴിച്ചു കഴിക്കൂലേ ഇപ്പം? എന്തോന്ന് പിന്നെ നീ എന്തോന്ന് കഴിക്കും? വഹാബ് വൺ പി എം. ആ ഒരു മണിക്ക് പോളാം കഴിക്കാൻ. ഷബ്ന അൻസാരി ആരടി കറി വയ്ക്കുന്നത്? നീ സിസ്റ്ററിന്റെ കൂടെയാണാ? ലൈവിൽ വരുന്ന ഡബിൾ ടാപ്പ് ചെയ്യുന്ന ലൈക്ക് ചെയ്യണേ. ഷബ്ന അൻസാരി മാമി വെക്കും. ആ മാമി ഉണ്ടോടി? ഇപ്പം നിങ്ങൾ എവിടെ? പഴയ സ്ഥലത്തുനിന്ന് മാറിയോ ഇപ്പം? മോനോടി ഇന്ന് ജസീനെ ലൈവ് ഇട്ടില്ലേരുന്നാ? ഫിറ്റ്നസ് കോച്ച് അല്ല വരും അങ്ങനെ പറയുന്നു, അതുകൊണ്ടാണ് ചോദിച്ചതാ. എന്തോ എനിക്ക് അറിഞ്ഞൂടേട്ടാ. എന്നാലും ഫിറ്റ്നസ് കോച്ച് ലൈവിലോട്ട് സ്വാഗതം. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുന്ന ലൈക്ക് ചെയ്യണേ. ഫിറ്റ്നസ് കോച്ച് ചോറൊക്കെ കഴിച്ചോ? ഷബ്ന അൻസാരി കീഴാവൂര്. ആ ആ വഹാബ് ഷബ്ന അൻസാരി വായു ഭക്ഷണം കഴിക്കും. ഷബ്നാക്കാണ് കേട്ടാ റിപ്ലൈ തന്നത്, നീ വായു ഭക്ഷണം കഴിക്കുമെന്ന്. ഷബ്ന അൻസാരി ജസീൻ ജസീനാക്ക് ജോലി തിരക്ക്. ആ ജോലി തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് അവൾ രാവിലെ ലൈവ് ഇട്ടില്ല എന്ന് തോന്നുന്നു. ഇതുവരെ റെക്കമെൻഡേഷൻ ഒന്നും വന്നില്ല. ശരി റെക്കമെൻഡ് ആ റെക്കമെൻഡേഷൻ വന്നില്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഷബ്ന അൻസാരി വഹാബ് അമ്മക്ക് റിപ്ലൈ കൊടുക്കൂ, നീ വായു ഭക്ഷണമാണോ കഴിക്കുന്നതല്ലേ ഒന്ന്.
ഷബ്ന, തോട്ടിൽ വെള്ളമൊക്കെ നിറഞ്ഞാടി ഇപ്പം. ഇപ്പം നീ വീഡിയോ ഒന്നും എടുക്കയില്ല. മറ്റേ നീർക്കോലി പാമ്പ് അതൊന്നും ഇടുന്നില്ലല്ലോ ഇപ്പം. ഷബ്ന അൻസാരി, ചോറുണ്ടല്ലേ, എന്തെങ്കിലും കറി പെട്ടെന്ന് ഉണ്ടാക്കും. ഉം. അവളെല്ലാം എളുപ്പപ്പണിയാണ്. ച- എ- പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറി എന്തായാലും ചമ്മന്തിയായിരിക്കും അല്ലേ? ഉം. അല്ലിയ ജസീന, ഹായ് ഡി. ഹായ് ജസി, എന്തൊക്കെയുണ്ട് വിശേഷം? നീ ഇന്ന് ലൈവ് ഇട്ടില്ലേടി? മക്കൾക്ക് കുറവില്ലേ? നിന്റെ ജലദോഷമൊക്കെ മാറിയാ? Muhammad Swalih hi. Hi Muhammad Swalih. Muhammad Swalih, you place place Trivandrum. സ്വാലിഹിൻ്റെ place എവിടെയാണ്? I am student. Okay, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് സ്വാലിഹ്? ഷബ്ന അൻസാരി, തോട്ടിൽ വെള്ളമുണ്ട്. നീ ഇപ്പം ഇടക്കയില്ലല്ലേടി, ഒന്നും വീഡിയോസ് ഒന്നും ഇടക്കയില്ല. ഫിറ്റ്നസ് കോച്ച്, ഞാൻ ചോറ് തിന്നാറില്ല, ഡയറ്റിലാണ്. ഓ, ഡയറ്റിലാണാ? അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് എന്തോന്ന് കഴിക്കും? ഷബ്ന അൻസാരി, ജെസ്സി പോയോ നോക്കുന്നുണ്ട്. ഇല്ല, അവള് പോയില്ലടി. ലൈവ് ഇട്ടില്ല, ബിസി എന്നാ പറയുന്നത്. ഇത് നോക്കളാ, ലൈവ് ഇട്ടില്ല. ഒരു മിനിറ്റ്. മുഹമ്മദ് സ്വാലിഹ് മലപ്പുറം. മലപ്പുറത്താണോ? അവിടെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ സ്വാലിഹേ? മുഹമ്മദ് സ്വാലിഹ്, ഞാൻ പ്ലസ് ടു പഠിക്കുന്നു. പ്ലസ് ടു ഏത് സബ്ജക്റ്റാ? അൻസാരി, പാമ്പ് നീർക്കോലി കാണില്ലല്ലോ, അതാ. നീർക്കോലിന്നല്ലേ? നീർക്കോലി കാണാനില്ലല്ലോ എന്നാ. ആ, അപ്പൊ നീ വെയിറ്റ് ചെയ്തിരിക്കണോണ്ടായിരിക്കും വരാത്തത്. സ്വാലിഹു എത്ര മക്കളുണ്ട്? എനിക്ക് മൂന്ന് മക്കളുണ്ട് സ്വാലിഹേ. നിനക്ക് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടോ? സ്വാലി കൊമേഴ്സ് കൊമേഴ്സ്. ആ, ഓണപരീക്ഷയൊക്കെ ആവാറായി കാണൂലേ സ്വാലിഹിന്? ഒന്ന് ഡബിൾ ടാപ്പ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫിറ്റ്നസ് കോച്ച്, ഒരാറ് മുട്ട, ഒരു ജ്യൂസ്, അങ്ങനെ എന്തെങ്കിലും തിന്നു. ഇതാണല്ലേ ഡയറ്റ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ മുട്ടയാണോ കഴിക്കുന്നത്?
മുഹമ്മദ് സ്വാലിഹ്, മക്കൾ എല്ലാവരും പഠിക്കുകയാണോ? ഇല്ല, മക്കളെല്ലാവരും പഠിക്കുന്നില്ല. മൂത്ത മോൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ മോൻ യു കെ ജിയിൽ പഠിക്കുന്നു, മൂന്നാമത്തെ മോൾക്ക് ഒരു വയസ്സായതേ ഉള്ളൂ. ഫിറ്റ്നസ് കോച്ച് റാഫീഖ എവിടെ? റാഫീഖ എന്നൊരു ഓട്ടത്തിന് പോയിരിക്കുകയാണ്. അപ്പോൾ റാഫീഖായെ അറിയാന്നുള്ള ആരും ആണല്ലേ? റിയൽ നെയിം എന്ന് പറയോ ഫിറ്റ്നസ് കോച്ച്? അല്ലിയസിന്നെ ലൈക്ക് ചെയ്തുകൂടിന്നാണോ? ഓക്കെ ഡി, thanks D. ഇന്നെന്തടി BC? Muhammad Swalih ബേബിയെ കാണിക്കുമോ? അവളിപ്പോൾ അവിടെ നിന്ന് കളിക്കാണ്, ഇനി എടുത്താൽ പിന്നെ താഴെ ഇറങ്ങൂല. സ്വാലിഹ്, എനിക്കും ഒരു അനിയത്തി ബേബിയാണ്. എത്ര വയസ്സായി? എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ അവളാ. ഷോർട്സിൽ കയറി അറിയാൻ പറ്റും. ജസീന സൺഡേ ജോലി. ഇന്നെന്തോ അടി സ്പെഷ്യല്? ഞായറാഴ്ച സ്പെഷ്യൽ എന്തോന്നാണ്? ലൈവിലുള്ളവരൊക്കെ ഇന്നെന്തോന്നാണ് സ്പെഷ്യൽസ്? മുഹമ്മദ് സ്വാലിഹ് ആറ് മാസം ആയിട്ടുള്ളവൾക്കാണോ? പേരെന്തോന്നാ Swalih? Fitness coach chicken air fry മെഷീനിൽ ഉണ്ടാക്കും ആണോ? ഫിറ്റ്നസ് കോച്ചിന്റെ പേരെന്ന് പറയൂ. ഷബ്നാൻ സാർ സ്പെഷ്യൽ എന്താ? ജസീ ജസീന അടുത്ത് ചോദിക്കുന്നുണ്ട് സ്പെഷ്യൽ എന്താണെന്ന്. ജസീന പോയെന്ന് തോന്നടി. സ്വാലി സിക്സ് മന്തുള്ള ബേബി ബേബി കമഴുന്ന ഏജല്ലേ? ഓ, സിക്സ് മന്തൊക്കെ ആകുമ്പോൾ കമരും, അതിന് മുന്നേ കമരും. മുഹമ്മദ് സ്വാലിഹ് റിൻഷാ ബത്തൂൽ. ആ, റിൻഷാ ബത്തൂൽ നല്ല പേര്. ഫിറ്റ്നസ് കോച്ച് ഞാൻ അറിയില്ല. Amina Rafi അതുകൊണ്ട് ചോദിച്ചതാണോ? ഓക്കെ ഓക്കെ മനസ്സിലായി. ഫിറ്റ്നസ് കോച്ച് റമീസ് മജീദ്. സ്ഥലം എവിടെയാണ് റമീസിൻ്റെ? മുഹമ്മദ് സാലിഹ് ബേബി കമഴുന്നില്ല, അതെന്താണ്? അതെന്താണ് എന്തോ അറിയത്തില്ല. ഒന്ന് പീഡിയാക്കിനെ കാണിക്കാത്തെന്തേ? ആറുമാസമൊക്കെ ആകുമ്പോൾ കമരാനുള്ളതാണ്. ചിലപ്പം സ്ലോ ആയിരിക്കും, പ്രോസസ്സെല്ലാം സ്ലോ ആയിരിക്കും, അതായിരിക്കും. മേഴ്സു മോള് ആറുമാസമായപ്പോഴേക്കും കമന്നായിരുന്നു, അതിന് മുന്നേ കമന്നോളൂ. വെയിറ്റ് ചെയ്യ്, കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്ക്. ഒരു മാസം കൂടെ കഴിഞ്ഞ് കമരുന്നോ ഇല്ലേ നോക്ക് സ്വാലിഹ്. അത് കഴിയുമ്പോഴേക്കും കമരുമായിരിക്കും. ഫിറ്റ്നസ് കോച്ച് ഞാനിപ്പോൾ അബുദാബിയിലാണുള്ളത്. ആണോ? അപ്പം ഇന്ന് ഡ്യൂട്ടി ഇല്ലേ ഫിറ്റ്നസ് കോച്ചിന്?
യെസ് കോച്ച്, ഞാൻ തൃശ്ശൂർ. തൃശ്ശൂരാണല്ലേ പ്ലേസ്? ഒരാൾ തൃശ്ശൂരിൽ നിന്ന്, ഒരാൾ പിന്നെ ഒരു മലപ്പുറം. ഷബ്ന പോയോടി? അവിടെ അബുദാബിയിൽ മഴയൊക്കെ ഉണ്ടോ റമീസേ? ഇങ്ങോട്ട് ആ കണ്ടോ? ഓ വീണു. എണീ, എണീച്ചോ? ദാണ്ട. ഏയ് ഹായ് പറ, ഹായ് പറ, ഹായ് പറയടി, ഹായ്. ആരാ? ആരുമില്ലതാ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഷബ്ന പോയോടി? ജസീന തിരക്കാണ്ട് പോയി കാണും. ഷബ്ന പോയോ? ഞാൻ ഫസ്റ്റാണ് കേട്ടോ ഈ ടൈമിൽ ലൈവ് ഇടുന്നത്. റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്തൊന്ന് ഇട്ട് നോക്കിയത്. കുഴപ്പമില്ല, നല്ല റെസ്പോൺസ് ആണെന്ന് തോന്നുന്നു. വീട് ലൈവിലുള്ളവരൊന്ന് ഡബിൾ ടാപ്പ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ആ അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി വൈകിട്ട് അഞ്ച് മണിക്കത്തെ ലൈവിൽ കാണാം. അപ്പോൾ ടാറ്റേ.
മീനെ വിളിച്ച് അവനെ വിളിച്ചിട്ട് എടുക്കണില്ല.
ഞാൻ ലൈവിലായിരുന്നോണ്ട് എടുത്തില്ല.